ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതോടൊപ്പം തന്നെ ഹരിതസ്നേഹ സംഘം, വനിതാ ലീഗ് എന്ന പ്രവർത്തന സംഘടനാ രംഗത്തും സ്തുത്യർഹമായ പ്രവർത്തനം നടത്തിയ മഹതിയാണ്. രണ്ടാം വാർഡ് മൈമൂന. ഞാൻ മൂന്നാം വാർഡ് കെ എം സുഷിനി. നാലാം വാർഡ് ബിന്ദു അനിൽകുമാർ. അഞ്ചാം വാർഡ് താഹിറ. വേം വന്നോളിയാണ്. മജീദ് പുന്നത്തിൽ ആറാം വാർഡ്, അല്ല ഏഴാം വാർഡ്. അഞ്ച് ഗീത സുന്ദരൻ. എട്ട് മുഹമ്മദ് അലി പട്ടിണിക്കര. ഒമ്പത് നവനീത് മാസ്റ്റർ. പത്ത് റാബിയ അഷ്റഫ്. പതിനൊന്ന് സിദ്ദീഖ് കരീറ്റിപ്പറമ്പ്. പന്ത്രണ്ട് മിന്നത്ത് റഷീദ്. പതിമൂന്ന് അഫ്സത്ത് ബഷീർ. പതിനാല് കെ പി ശാന്തമ്മ. പതിനഞ്ച് ആയിഷ ഷഹീദ ആയിഷ. പതിനാറ് അബുലൈസ്. പതിനേഴ് പി പി ഫൈസൽ മാസ്റ്റർ. പതിനെട്ട് മുഫീദ ഹാരിസ്. പത്തൊമ്പത് സുലൈഖ സുലൈഖ റസാഖ്. ഇരുപത്തൊന്ന് നദീറ ഷൗക്കത്ത്. ഇരുപത്തിരണ്ട് കെ ശിവദാസൻ. ഇരുപത്തിമൂന്ന് സംഷീന ജലീൽ. ഇരുപത്തിനാല് പി പി മൊയ്തീൻകുട്ടി. ഇരുപത്തഞ്ച് സെലീന സലീം. ഇരുപത്തി ആറ് പി കെ അസീനാർ. ഇരുപത്തേഴ് എളങ്ങോട്ടിൽ അസീന. ഇരുപത്തെട്ട് ഷാബന മുനീർ സുനീർ. ഇരുപത്തൊമ്പത് കെ കെ ഖാദർ.
മുപ്പത് പി സി റാഷിദ് മാസ്റ്റർ, മുപ്പത്തൊന്ന് സി കെ സി റഫീഖ്, മുപ്പത്തിരണ്ട് ഷെരീഫ കണ്ണാടിപ്പോയിൽ, മുപ്പത്തിമൂന്ന് ഷബീന അബൂബക്കർ, മുപ്പത്തിനാല് സഫീന സമീർ, മുപ്പത്തിയഞ്ച് റിയാസ് മാവാട്, മുപ്പത്തിയാറ് ഒ പി മജീദ്, മുപ്പത്തേഴ് മിന്നത്ത് സുബൈർ. എല്ലാവരും വരിക. കഴിഞ്ഞില്ലേ? ആ, കഴിഞ്ഞു. അത് വായിക്കണേ, അല്ല വായിച്ച് കയറിയതാ, എല്ലാവരും കയറിയതാ. അല്ല ഒരു കയറി. ഏ നമ്മൾ I N എല്ലിൽ രാജിവെച്ച് ലീഗിലേക്ക് വന്ന് മുപ്പത്തിയഞ്ചാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുക. മുപ്പത്തിയേഴ് മിന്നത്ത്. കഴിഞ്ഞു കഴിഞ്ഞു.